ഈ ശരീരത്തിന് രോഗം വരണമെങ്കിൽ ആ ശരീരത്തിന് വായുവിന് തകരാറുണ്ടാവണം, വെള്ളത്തിന് തകരാറ് വരണം. പച്ചവെള്ളം വേണ്ടിടത്ത് ചായൻ്റെ വെള്ളവും കാപ്പീൻ്റെ വെള്ളവും ഒക്കെ കഴിച്ചു കൊടുത്താൽ പ്രയാസമായി. അവിടെ നിന്നാണ് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ തുടങ്ങുന്നത്. കോളയല്ല, ചാരായമല്ല, ബിയറല്ല, ഇതൊക്കെ ശരീരത്തിന് എതിരായ സാധനങ്ങളാണ്, ആരോഗ്യത്തിനെതിരായ സാധനങ്ങളാണ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നവയാണ്. പിന്നീടാണ് നമ്മൾ ആഹാര സാധനങ്ങളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാത്തത് കഴിക്കണം. അപ്പം ആഹാര സാധനങ്ങളിൽ നിന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് അന്യ വസ്തുക്കളിൽ നിന്നാണ്, മനുഷ്യ ശരീരത്തിന് ചേരാത്ത വസ്തുക്കളിൽ നിന്നാണ്. നമ്മുടെ ശരീരവുമായി ഏറ്റവും നന്നായി ഇഴുകിച്ചേർന്ന് ശരീരമാകാനുള്ള ബെസ്റ്റ് ക്വാളിറ്റി ഫുഡ് ഏതാണ്? പഴങ്ങളാണ്. പഴങ്ങൾ കഴിച്ചാൽ അതിൽ നിന്ന് എത്ര വേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്? ആ വേസ്റ്റിന് എന്ത് ദുർഗന്ധം ഉണ്ടാവും? ഒരു ദുർഗന്ധം ഉണ്ടാവില്ല, മഞ്ഞ നിറമായിരിക്കും. കോൺസ്റ്റിപ്പേഷൻ കെട്ടിക്കിടക്കുന്ന മലം മോശമാണ്. ഫ്രഷായിട്ടുണ്ടാകുന്ന മലം കഴിച്ച ഭക്ഷണം ദഹിച്ചതിൻ്റെ ബാക്കി മാത്രമാണ്. കെട്ടിക്കിടന്ന് ദുഷിച്ചാൽ, അത് വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് കെട്ടിക്കിടന്ന് ദുഷിച്ചാലും പുറത്ത് കിടന്ന് ദുഷിച്ചാലും സംഗതി അപകടമാവും. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരാത്ത ഡൈജസ്റ്റീവ് സിസ്റ്റം ക്ലീൻ ആകുന്ന ഒന്നാണ് പഴങ്ങൾ കഴിച്ചിട്ടുണ്ടാകുന്നത്. പെർഫെക്റ്റ് പ്യുവർ ബോഡി സെല്ലുകൾ, ആ സെല്ലുകൾ ചേർന്നിട്ടുള്ള ടിഷ്യൂ, ആ ടിഷ്യൂ കൊണ്ടുണ്ടായിട്ടുള്ള ഓർഗൻസ്, ഫ്രൂട്ടി ഓർഗനും ഫ്രൂട്ടി ഹാർട്ടും ബീഫി ഹാർട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കും എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഇപ്പോൾ പഴങ്ങൾ കഴിച്ച അല്ലെങ്കിൽ കരിക്കും വെള്ളം കഴിച്ച ഒരാൾ രക്തമജ്ജ മാംസാദികൾ ഉണ്ടാക്കി, അത് നിങ്ങൾ നോക്കുകയല്ല, അത്തരമൊരു രക്തം ഒഴുകുന്ന ഒരാളുടെ സ്വഭാവ വിശേഷതകൾ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ പോലെയല്ല അച്ചാറ് കൂടുതൽ കഴിച്ചു വരുന്ന ഒരാളുടെ രക്തത്തിൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മനസ്സിൻ്റെ നിലയുടെ പ്രത്യേകതകൾ വരുന്നത്. അത് നിങ്ങൾക്ക് സുഖമായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നിങ്ങളൊരു 3 മാസം 90 ദിവസം വേവിച്ചതേ കഴിക്കാതെ പഴങ്ങൾ തന്നെ കഴിക്കുക. 90 ദിവസം കഴിയുമ്പോൾ ഒരു നേരം നന്ന അച്ചാറും പപ്പടമൊക്കെ കൂട്ടി ഒരു ഊണങ്ങോട്ട് കഴിക്കുക. അപ്പോഴാണ് നിങ്ങൾ അറിയുക ആ ഭക്ഷണം നിങ്ങൾക്ക് എത്രത്തോളം ദുരിതം ഉണ്ടാക്കിയിരുന്നു. നിങ്ങളുടെ നാവിന് മാത്രമേ അത് ഇഷ്ടമായിരുന്നുള്ളൂ. നാവ് 2 ഇഞ്ചിൻ്റെ നാവ് 6 അടി നീളമുള്ള ശരീരത്തെ ചതിച്ചു.
അങ്ങനെയാണ് ശരീരം രോഗത്തിലേക്ക് വീണു പോകുന്നത്. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞത് ആരോഗ്യം കുറഞ്ഞതുകൊണ്ടാണ്. ചെവിയുടെ കേൾവി കുറഞ്ഞത് ആരോഗ്യം കുറഞ്ഞതുകൊണ്ടാണ്. മറവി രോഗം വരാൻ തുടങ്ങിയത് ആരോഗ്യം കുറഞ്ഞതുകൊണ്ടാണ്. കാൽമുട്ട് തേഞ്ഞു പോയത് ആരോഗ്യം കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ആരോഗ്യത്തെ ഉപാസിക്കുകയാണോ വേണ്ടത്? ആരോഗ്യം കുറഞ്ഞത് കൊണ്ടുണ്ടായ ലക്ഷണങ്ങൾക്കുള്ള അലോപ്പതി ചികിത്സക്ക് നടക്കുകയാണോ വേണ്ടത്? കാൽമുട്ട് മാറ്റി ആടിൻ്റെ മുട്ടെടുത്ത് നമ്മുടെ മുട്ടിന് വെക്കാം. പലതരം കലാപരിപാടികളുണ്ട്. ആരോഗ്യം ശരിയാക്ക്, ആരോഗ്യം കളയാതെ നോക്ക്. കളഞ്ഞു പോയാൽ തന്നെ അത് നേരെ പിടിക്കാൻ നോക്ക്. എല്ലാ രോഗവും ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത് തനിയെ ഉണ്ടായതാണ്, തനിയെ ഉണ്ടായതാണ്. ഇത് തന്നെയാണ് ഇതിനെ പണിതെടുത്തത്. അപ്പോൾ ആരോഗ്യം ശരിയാക്കിയത് ഓട്ടോമാറ്റിക്കാണ്. ഇതിനെ ശരിയാക്കാനുള്ളത് ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ പേരാണ് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. എന്താണ് ഈ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ്റെ പേരെന്താ? ആരാ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ? താൻ വെറും കാവൽക്കാരി മാത്രമാണ്. ഇതിന് വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുക, ഇതിന് ദാഹിക്കുമ്പോൾ വെള്ളം കൊടുക്കുക, ഇതിന് സമയാസമയത്ത് നല്ല വായു ശ്വസിച്ചു കൊടുക്കുക, ഇതിനെ കുളിപ്പിക്കുക, ഇതിനെ കിടത്തി ഉറക്കുക, ഇതൊക്കെയാണ് തൻ്റെ ജോലി. താൻ ഇതിൻ്റെ അടിമയാണ്, താനിതിൻ്റെ മുതലാളിയൊന്നുമല്ല. മര്യാദക്ക് സമയാസമയത്ത് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ വിവരം അറിയും. മര്യാദക്ക് സമയാസമയത്ത് വെള്ളം കൊടുത്തില്ലെങ്കിൽ പീഡിപ്പിക്കും നിന്നെ. പേടിച്ചിട്ടാണ് നമ്മൾ, ആ പീഡനം പേടിച്ചിട്ടാണ് നമ്മൾ കുടിക്കുന്നതും വെള്ളം ഭക്ഷണം കഴിക്കുന്നതും. പക്ഷെ നമ്മുടെ വിചാരം എന്താ? ഞാൻ തേൻ വെള്ളം കുടിച്ചത് എനിക്കിഷ്ടമായിട്ടാണ്, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, എനിക്ക് രുചിയുള്ളതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത്. ഈ ഒരു പ്രലോഭനത്തിലൂടെ ഈ ഒരു ബോണസ് തന്ന് നിന്നെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ആര്? ഇതിൽ ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം ആർക്കാണ്? എൻ്റെ താല്പര്യമാണോ? എന്നാൽ പിന്നെ എൻ്റെ താല്പര്യത്തിൽ മരിക്കണമെന്ന് തോന്നി അങ്ങോട്ട് മരിക്കണ്ടേ? ഈ ജീവിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹം ആരാണോ ഇതിനെ പണിതെടുത്തത്, എന്തിനു വേണ്ടിയാണോ പണിതെടുത്തത്, ആ ആള് ഉള്ളിലുള്ളിടത്തോളം മാത്രമേ നിങ്ങളുള്ളൂ. അയാൾ ഗെറ്റ് ഔട്ട് അടിച്ച് പുറത്തേക്ക് പോയാൽ ഈ പറയുന്ന നമ്മുടെ അവസ്ഥ, തൻ്റെ അവസ്ഥ എന്താവും? ചീഞ്ഞു പോവും, ചീഞ്ഞു പോവും. അയാൾ ഉള്ളിലുള്ളത് കൊണ്ടാണ് ചീയാതിരിക്കുന്നത്. അയാൾ ഉള്ളിലുള്ളത് കൊണ്ടാണ് ദഹനം നടക്കുന്നത്, സ്വാംശീകരണം നടക്കുന്നത്, റീബിൽഡിങ് മെറ്റബോളിക് ഫങ്ഷൻ നടക്കുന്നത്. അയാളുടേതാണ് ഈ ശരീരം. അയാൾക്ക് വേണ്ടി അയാൾ ഉണ്ടാക്കിയെടുത്താണ് ഈ ശരീരം. അയാൾക്ക് വേണ്ടി ഇതിനുള്ളിൽ സ്വസ്ഥമായി സന്തോഷമായി സുഖമായി ഇരിക്കാനുള്ള അവസരങ്ങൾ ചെയ്തു കൊടുക്കുക, സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള വിനീത ഉത്തരവാദിത്വം മാത്രമാണ് എനിക്കുള്ളത്.
ഞാനല്ല ഇതിൻ്റെ കേട് തീർക്കേണ്ടത്, അയാളാണ്. ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായ പ്രാണനാണ് ഇതിനെ നയിക്കുന്നത്, ഇതിനെ ഉറക്കുന്നത്, ഉറക്കം വരുത്തുന്നതും ഉറക്കം മാറ്റുന്നതും വിശപ്പുണ്ടാക്കുന്നതും ദഹിപ്പിക്കുന്നതും സ്വാശ്വീകരിക്കുന്നതും പുതിയ കോശങ്ങളെ ഉണ്ടാക്കുന്നതും എല്ലാം ഇതിനുള്ളിലിരിക്കുന്ന പ്രാണനാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാന ഘടകം, അണ്ടർലൈങ് ഫാക്ടർ അതാണ്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതത്തിലേക്ക് ഇന്നേ വരെ നമ്മൾ വന്നില്ല. നമ്മുടെ വിചാരം ഞാനാണിതെല്ലാം, ഞാനാണിത് ഈ നാടകം മുഴുവൻ നടത്തുന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് നമ്മൾ. അവിടെ നിന്ന് അതിൻ്റെ ആഴത്തിലേക്ക് വന്ന് ഈ പ്രാണന് അഹിതമായതൊന്നും ഞാൻ ചെയ്യാൻ പാടില്ല, പ്രാണന് കരുത്ത് പകരുന്നതേ ചെയ്യാവൂ, ആ ഒരു തീരുമാനമെടുത്താൽ അന്ന് തുടങ്ങി നിങ്ങൾ പ്രകൃതി പാതയിലൂടെ നടക്കാൻ തുടങ്ങും.